നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗാരറ്റ് സൗത്ത് ഗേറ്റിനെ സംബന്ധിച്ചിടത്തോളം തന്റെ കണക്കുകൂട്ടലുകളൊക്കെ കൃത്യമായൊരു ദിവസമാണ് കടന്നുപോയത്. UEFA Euro Cup ഇന്റെ സെമി ഫൈനൽ മത്സരത്തിൽ അവർ 2-1-ന് നെതർലൻഡ്സിനെ പരാജയപ്പെടുത്തുമ്പോൾ കൃത്യമായ സബ്സ്റ്റിറ്റ്യൂഷനുകൾ നടത്തിക്കൊണ്ട് ഗാരറ്റ് സൗത്ത്ഗേറ്റ് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ഹ്യൂജ് കോൾ എന്ന് തന്നെ വിളിക്കണം ഹാരി കെയ്നെ പിൻവലിച്ചുകൊണ്ട് ഒലി വാറ്റ്കിൻസിനെ ഇറക്കിയത്. അതിന്റെ റിസൾട്ട് നമ്മൾ അവസാന ഘട്ടത്തിൽ കാണുകയും ചെയ്തു. അതുപോലെ തന്നെ കോൾ പാൽമറുടെ കാര്യം, അദ്ദേഹം ആകെ 10 മിനിറ്റാണ് നെതർലൻഡ്സിനെതിരെ കളിക്കുന്നത്. ഈ ടൂർണമെന്റിൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ അസിസ്റ്റും സ്വന്തമാക്കുന്നു. അതേസമയം ഫിൽ Foden ഉം Jude Bellingham ഉം ഒക്കെ ഈ ടൂർണമെന്റിൽ ഇതുവരെ കളിച്ചിട്ടൊരു സിംഗിൾ അസിസ്റ്റ് പോലും നേടിയിട്ടില്ല എന്നതുകൂടി നോക്കണം. അപ്പൊ കൃത്യമായിട്ട് ആ സബ്സ്റ്റിറ്റ്യൂഷനുകൾ ക്ലിക്കായി, കൃത്യമായിരുന്നു സബ്സ്റ്റിറ്റ്യൂഷനുകൾ. അതിന്റെ റിസൾട്ട് തന്നെയാണ് കളിക്കളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. വാറ്റ്കിൻസ് പിന്നെ കളിക്ക് ശേഷം പറഞ്ഞു, കളിക്ക് മുമ്പ് തന്നെ ഞാൻ പാൽമറുമായിട്ട് സംസാരിച്ചിരുന്നു, നമ്മൾ രണ്ടുപേരും ഈ കളിയിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങും, നീ എനിക്ക് അസിസ്റ്റ് നൽകുമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, എൻ്റെ കുടുംബത്തെ തൊട്ട് ഞാൻ സത്യം ചെയ്ത് പറയുകയാണ്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് വാറ്റ്കിൻസ് കളിക്ക് ശേഷം പറയുന്നത്. എന്തായാലും ഒക്കെ England അനുകൂലമായിട്ട് അവസാന ഘട്ടത്തിൽ വരികയായിരുന്നു. ഇതോടുകൂടി ഒരു കാര്യം നോക്കുക, England ഇനെ ഒന്നിലധികം മേജർ ടൂർണമെന്റുകളിൽ ഫൈനലിലേക്ക് എത്തിച്ച കോച്ചുമാരുടെ ലിസ്റ്റ് എടുത്താൽ ഗാരറ്റ് സൗത്ത്ഗേറ്റ് ഒന്നാമത്. Then ലിസ്റ്റിൽ ആരാണ്? ആരുമില്ല, that's it, കഴിഞ്ഞു. അപ്പം കഴിഞ്ഞ Euro Cup ഇലും ഫൈനലിലേക്ക് ടീമിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞു. ഇപ്പോഴത്തെ വീണ്ടും Euro Cup ഇന്റെ ഫൈനലിലേക്ക് കൊണ്ടുപോകുന്നു. സൗത്ത് ഗേറ്റിന്റെ പ്ലേയിങ് സ്റ്റൈലിനും മറ്റുമൊക്കെ എതിരെ ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്നുണ്ടെങ്കിലും ഇത് കൃത്യമായ റെക്കോർഡാണ്. മേജർ ടൂർണമെന്റുകളിൽ ഒന്നിലധികം തവണ England ഇനെ ഫൈനലിലേക്ക് എത്തിച്ച ഒരേ ഒരു കോച്ചാണ് ഗാരറ്റ് സൗത്ത്ഗേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.